ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. തൗഫീക്ക് മുബഷിറ ദമ്പതികളുടെ വീടാണിത്. 2000 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് വരുന്നത് 40 ലക്ഷം രൂപയാണ്. വീടിൻ്റെ interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 40 ലക്ഷം രൂപ വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് നൽകിയിരിക്കുന്നത്. ഷോവാളിലെല്ലാം ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്രേ ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീട് മുഴുവനായിട്ടും പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. 8 സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ട് മുറ്റത്തായിട്ട് മെറ്റലാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി നൽകിയിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിൽ ഈ ഒരു ഷോവാളിനോട് ചേർന്ന് കാർപോർച്ചിനോട് ഭാഗത്തായിട്ട് അവിടെ ഒരു പർഗോള ഡിസൈൻ നൽകിയിട്ട് ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. LED lights ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ്സിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്തും സെയിം പർഗോള ഡിസൈൻ നൽകി ഗ്ലാസ് ആണ് മുകളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് വീട് ഡിസൈൻ ചെയ്തതെങ്കിലും ഇരിക്കാനായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ കൗണ്ടർ ടോപ്പ് നൽകിയിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന ഭാഗത്ത് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ നൽകിയിട്ട് അവിടെ ഒരു ഷോവാളാണ് വരുന്നത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ടും ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. മഹാഗണി വുഡിലായിട്ടാണ് മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ട് ആ ഒരു വോളിലായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും എൻട്രൻസ് വരുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് LED lights ആണ് നൽകിയിരിക്കുന്നത്. 503 150 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് വീട്ടിലേക്കുള്ള വഴി വരുന്നത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വോളോട്ട് ശരിക്കും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഭംഗിയായിട്ടാണ് അവിടെ ആ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടി കൊടുത്ത് ആ ഒരു വോൾ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്.
243 360 ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ഡോറിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ക്രീമി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വിൻഡോ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് നൽകി വുഡിൻ്റെ ഫ്രെയിംസ് എല്ലാം വിൻഡോക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയനെയും ഡൈനിങ് ഹാളിനെയും പാർട്ടിഷൻ ചെയ്തിട്ടാണ് ഈ ഒരു ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തളങ്ങളിലെ എല്ലാ ഏരിയയും ഒരുപോലെ യൂസ് ചെയ്തിട്ടാട്ടോ വീട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നായിട്ട് വരുന്ന ആ ഒരു പർഗോള ഡിസൈനാണ് ഈ ഒരു വാളിലായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ടേബിൾ ടോപ്പിലായിട്ട് മാർബിളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ GIയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ ഷെയ്ഡിലായിട്ട് പെയിൻറ്റും കൂടെ കൊടുത്ത് ആ ഒരു പാർട്ടിഷൻ വാളിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 250 360 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സ്റ്റെയർ കേസ് ആട്ടോ വളരെ ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിൽ നൽകി ചുറ്റുമായിട്ട് ഹാൻഡ് റെയിൽ വുഡ് ജിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡിലുള്ള പെയിൻ്റാണ് ഈ ഒരു ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലായിട്ട് ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജിയിലായിട്ട് ഗ്ലാസിൻ്റെ ഡിസൈനും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ട് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. multiwood mica നൽകിയിട്ടാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഓരോന്നും ചെയ്തിട്ടുള്ളത്. അതുപോലെ വീട് മുഴുവൻ interior ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 8 ലക്ഷം രൂപയാട്ടോ. സീലിങ്ങും കിച്ചണും എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് interior ചെയ്യാൻ 8 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ട് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായിട്ട് 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു ഭാഗത്ത് ബെഡ്റൂമിലേക്ക് പോകുന്ന എൻട്രൻസിലേക്കായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ സീലിംഗിലായിട്ട് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ സെയിം കളർ തീമിലായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂമെല്ലാം മഹാഗണി വുഡിലാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ട് പെയിൻറ്റ് നൽകിയതാണ്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ബെഡ്റൂം മുഴുവനായിട്ടും ഒരുക്കിയിട്ടുള്ളത്.
ബെഡ്റൂമിലായിട്ട് വരുന്ന വിൻഡോക്കെല്ലാം ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ട് മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. 300 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് ബെഡ്റൂം ഡോർ നൽകിയിരിക്കുന്നത്. FRP ഡോറാണ് ബെഡ്റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് 150 150 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. അതുപോലെ ഈ ഒരു വീടിന് 40 ലക്ഷം രൂപ വരാൻ കാരണം 4 വർഷം മുന്നേ തന്നെ ഈ ഒരു വീട് പണി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീട് ഇത്രയൊരു ബഡ്ജറ്റിലായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു വാളിലായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിനായിട്ടും ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ഡോറിന് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. വുഡിലാണ് ഡോറെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്തൊരു ക്രീമി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബെഡിനാണെങ്കിലും വാർഡ്രോബിനും ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനെല്ലാം വുഡിൻ്റെ ചുറ്റുമായിട്ടുള്ള ഫ്രെയിംസും കൂടെ കൊടുത്ത് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ടാണ് ഇവിടെ വാർഡ്രോബിന് മിറർ വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 330 340 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിനായിട്ട് FRP door നൽകി ബാത്റൂം ഓപ്പൺ ചെയ്ത് വുഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലായിട്ടും ഒരു വോൾ മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 150 187 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിൻ്റെ ഡോറിന് ഫ്രണ്ടിലേക്കാണ് എത്തുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഈ ഒരു വീടിൻ്റെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ സ്റ്റെയർ കേസിനെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വോളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ടും മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ വളരെ ഭംഗിയായിട്ട് ജോയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡിൻ്റെ പെയിൻറ്റ് നൽകിയതാണ്. മുകളിലായിട്ടും അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഹാള് കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഒരു മുകളിലെ ഹാള് വരുന്നത്. മുകളിലെത്തി ഇവിടെ ആയിട്ടൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയയോട് ചേർന്ന് അവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഏരിയ വരുന്നുണ്ട്. മുകളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ. ഈ ഒരു സീലിംഗിലായിട്ട് മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വോൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണാം. ഇവിടെയായിട്ട് പർഗോള ഡിസൈൻ നൽകിയിട്ട് സ്റ്റെയർ കേസ് കയറുന്ന വരുന്ന ഭാഗത്തായിട്ട് ഒരു കോർണറിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലെ ഹാളിലെത്തി ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലായിട്ടാണ് ഈ ഒരു ബാൽക്കണി ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിലായിട്ടാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് വരുന്നത്. സ്ഥലപരിമിതിക്കനുസരിച്ച് വീടിന് മുകളിലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മുകളിലെ ഹാളിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു അയൺ ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു ഗ്ലാസിൻ്റെ ഡോർ വരുന്നുണ്ട്. വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബാത്റൂമും വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെ നൽകുന്നതിന് പകരമായിട്ട് മുകളിലായിട്ടാണ് പുറത്തേക്കായിട്ടുള്ള ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ഐഡിയാസ് നമുക്കും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീടുകളിലും നമുക്ക് ഇതുപോലുള്ള ഒത്തിരി കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബാത്റൂമിൽ വാൾ ലെങ്ത്തിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. ക്ലോസറ്റ് നൽകാതെ ബാത്റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കായിട്ട് ജായിലുള്ളൊരു ഡോറും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് പുറത്തേക്കായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് അവിടെയായിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഏരിയ കഴിഞ്ഞിട്ട് നേരെ ബെഡ്റൂമിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. താഴെയായിട്ടുള്ള ബെഡ്റൂംസിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസിന് കൊടുത്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ഡോറിന് പെയിൻറ്റ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 330 340 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. Light grey and dark grey ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ കോട്ടാണെങ്കിലും വാർഡ്രോബും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് LED lights നൽകിയിട്ടാണ് മുകളിലായിട്ടും താഴെയായിട്ടും സീലിംഗ് ചെയ്തിരിക്കുന്നത്. വിൻഡോക്ക് ഗ്രേ ഷെയ്ഡിൽ തന്നെ വരുന്ന റോമൻ ബ്ലൈൻഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിലെ ബെഡ്റൂംസിനെല്ലാം സെയിം ഡിസൈനിൽ വരുന്ന മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകി FRP ഡോറോട് കൂടിയിട്ടാണ് ബാത്റൂം ഡോറ് വരുന്നത്. ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്ത് 150 187 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ മുകളിലെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. മുകളിലെ ഹാളിൽ നിന്നും സ്റ്റഡി ഏരിയയ്ക്ക് തൊട്ടടുത്ത് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂംസിൻ്റെ സെയിം കളർ തീമിൽ തന്നെയാണ് മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം ഗ്രേ ഷെയ്ഡിലാണെങ്കിൽ മറ്റൊരു ബെഡ്റൂം ക്രീം വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിരിക്കുന്നത്. 330 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. മുകളിലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. അവിടെ ആയിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. മുകളിലെ ഒരു ബാത്റൂമിലെ സെയിം ഡിസൈനിൽ വരുന്ന ടൈലാണ് ഈ ഒരു ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഫ്ലോറിലായിട്ടും സെയിം ഡിസൈനിൽ തന്നെ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 150 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. അപ്പം നമ്മൾ മുകളിലെയും താഴെയൊക്കെ ഫുൾ ബെഡ്റൂംസ് എല്ലാം കണ്ടു. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ ഭംഗിയായിട്ടുള്ള ഏരിയ ആയിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് വരുന്നത്. ബാൽക്കണി ഡോർ ഓപ്പൺ ചെയ്ത് ബാൽക്കണിയിലായിട്ട് ഗ്രേ ഷെയ്ഡിൽ തന്നെയായിട്ട് ഹാൻഡ് റീൽ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വരുന്ന ഒരു ഡോറും കൂടെ വരുന്ന രീതിയിലാണ് ഈ ഒരു ഹാൻഡ് റീൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിൽ നിന്ന് നമ്മൾ കാണുന്ന ആ ഒരു ഷോവാളിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന പർഗോള ഡിസൈനിൻ്റെ ഭാഗത്തേക്കാട്ടോ ഈ ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുള്ളത്. അവിടെ ഫ്ലോറിലായിട്ട് ഗ്രേ ഷെയ്ഡിൽ തന്നെ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് 40 ലക്ഷത്തിന് 8 ലക്ഷം രൂപ ഇൻറ്റീരിയറിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മഹാഗണി വുഡിലാണ് ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഡോറിനെല്ലാം ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിലും വരുന്നത്. മുകളിൽ ഹാഫ് പോർഷനിലായിട്ട് സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി വളരെ വിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസും വിറകടുപ്പും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിറകടുപ്പിനെയും ഗ്യാസിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടാണ് kitchen ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ സീലിംഗ് സിമ്പിളായിട്ട് LED lights ആണ് വരുന്നത്. സാൻഡ് കളറായിട്ടാണ് ഇവിടെ കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
300 396 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഒരു വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്ത് വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണിയും കൂടെ നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു കിച്ചണിൽ രണ്ട് സൈഡിലായിട്ടും വിൻഡോ വരുന്നുണ്ട്. ഗ്യാസിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഏരിയ റെഡിമെയ്ഡ് ആയിട്ടോ ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ടും കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. വോള് മുഴുവനായിട്ടും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. kitchen ഉൾപ്പെടെയാണ് വീട് മുഴുവൻ interior ചെയ്യാൻ 8 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. Stair case, ceiling, partition wall, അതുപോലെ ഈ ഒരു kitchen, ബെഡ്റൂംസ് എല്ലാം കൂടിയാണ് ഈ ഒരു വീടിന് interior ചെയ്യാൻ 8 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് ഇത്രയും സെപ്പറേറ്റ് ചെയ്ത് പറയുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും ഓരോ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിലായിട്ട് വിറകടുപ്പിന് താഴെ വിറകിടുന്ന ഭാഗവും ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓരോ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തതെന്ന് തന്നെ മനസ്സിലാകും. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെല്ലാം പ്ലെയിൻ ആയിട്ടും തട്ട് നൽകിയിട്ടുമാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഒരൊറ്റ കിച്ചണിൽ അതിവിശാലമായ ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവട്ടോ. ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ വ്യൂ ആണിത്. ഇവിടെയാണ് സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂമിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റോർ റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. 137 180 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്ത് എൽ ഷേപ്പിലായിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലേക്കായിട്ട് ഇവിടെയാണ് ഡോറ് വരുന്നത്. ഗ്രേ ഷെയ്ഡിൽ തന്നെയായിട്ടാണ് ഈ ഒരു ഡോറിന് പെയിൻറ്റ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് മുറ്റത്തെ മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പാത്രം കഴുകാനായിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ചെറിയൊരു സ്പേസിലായിട്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.